പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും ബീഫ് കറി വെക്കുന്നതാണ്. എല്ലാ വീട്ടിലും ബീഫും ചിക്കനും കറി വെക്കും. പക്ഷേ ഇതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്, ബീഫ് കറിയാണ്, പോത്തിറച്ചിയാണ്.
ബീഫ് ബീഫ്
അത് സ്പെഷ്യലായിട്ട് രീതിയിലാണ് വെക്കുന്നത്. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വെക്കുകയാണ്, അല്ലാതെ മറ്റേ മറിച്ച് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എല്ലാം കൂടെ ഒന്നിച്ചിട്ടുള്ള ഒരു കറിയാണ്. ചെയ്ത് നോക്കണം, നിങ്ങൾ കണ്ടു നോക്കും. ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കുക നിങ്ങൾ. അപ്പം നമുക്ക് പോവാം.
ആ
ആ പുതിയ സ്റ്റൈലിലൊരു ബീഫ് കറിയാണ്, പോത്ത് കറി. പുതിയ സ്റ്റൈൽ പോത്ത് കറി. അത് കോട്ടയം സ്റ്റൈലാക്കാം, ആയിക്കും, കുഴപ്പമില്ല. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് എല്ലാം കാണുന്നുണ്ടല്ലോ എന്തൊക്കെയാണെന്ന്. മൂന്ന് സവാള, കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മൂന്ന് നാല് പച്ചമുളക്, രണ്ട് തക്കാളി ചേർത്തൊരു പുതിയ സ്റ്റൈലിലൊരു ബീഫ് കറിയാണ് വെക്കുന്നത്.
ജീരകം ഇത്രയും വറുത്ത് അത് വറുത്ത് പൊടിക്കണം.
മല്ലിയും മുളക്, പെരിഞ്ചീരകം. ആ പറഞ്ഞു. ആ വറുത്ത് പൊടിക്കണം. അപ്പോൾ വറുക്ക് ചട്ടി തിളച്ചിരിക്കുക.
അത് വറുത്ത് പൊടിക്കാം നമുക്ക്. ചട്ടി ചൂടായിരിക്കുക,
ഓപ്പി ഓപ്പി.
കുറച്ച് വെച്ചിരിക്കുക. ഇതെല്ലാം കൂടെ വറുത്തെടുക്കാം. പച്ചമുളക് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അന്നേരം പിന്നെ കുറച്ച് ഉണക്കമുളക് മതി. ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ചെടുക്കാം.
ഈ മുളക് ഏതാണ്? മറ്റേ പിരിയ മുളകാണ്, എരിവില്ലാത്തതാണ്, കാശ്മീരി അല്ലേ?
പിരിയ പിരിയ മുളക്
അപ്പോൾ വറുത്ത്
എല്ലാം കൂടെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത കുറച്ച് ആ
വറുത്ത് കഴിയുമ്പോൾ കാണില്ലേ. അപ്പം പരുവമായിട്ടുണ്ട്,
എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്.
എല്ലാം മൂത്ത് വന്നു.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
തീ ഓഫ് ചെയ്യാം. കളറും മാറി അല്ലേ?
ഇനി ഇത് ആറട്ടെ, എന്നിട്ട് മിക്സിയിലിട്ട് പൊടിക്കാം.
ആറിട്ട് മിക്സിയിലിട്ട് പൊടിക്കണം. ഓക്കെ.
മല്ലി, പെരുംജീരകം ഇതെല്ലാം കൂടെ പൊടിച്ചെടുക്കാം നമുക്ക്.
ഒച്ചത്തി പാ വാ തുറക്കും, അല്ലെങ്കിൽ ഭയങ്കര ഒച്ചയാണ്. ഒന്ന് ബാ തുറക്കുക, അല്ലെ ഭയങ്കര ഒച്ചയാണല്ലോ.
ആണോ? ആ,
കാര്യം വരുമ്പം മിണ്ടും, കാര്യം വരുമ്പം മിണ്ടത്തില്ല.
ഏതായാലും നിങ്ങളെത്ര വെച്ചില്ല. മല്ലി, മുളക്, പെരുംജീരകം ഇത്രയും നമ്മൾ വറുത്ത് വെച്ചിരുന്ന എല്ലാം കൂടെ പൊടിച്ചെടുക്കാം.
പൊടിച്ചെടുക്കാം. അത് നീ പറഞ്ഞ
ഇച്ചിരി കൂടെ പൊടിയട്ടെ.
ആവശ്യം ആവശ്യമുള്ള ഉള്ളി, സവാള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊടിഞ്ഞിട്ടുണ്ട്, കാണുന്നില്ല.
ഉം.
ആ ഓക്കെ ഓക്കെ. ആ ഇപ്പം കണ്ടു. ഇനി ഇതൊക്കെ ചിക്കൻ,
ഉം, ഞാനെല്ലാം റെഡിയാക്കി എടുക്കട്ടെ.
ഇത് ഇഞ്ചിയാണ്.
ഉം.
ആ ഇഞ്ചി ഇവിടെ ഇരിക്കണം. ഓക്കെ,
ആ, അത് പൊടി അതും എടുക്കണം.
ആ അരക്കാൻ പോകണം.
ഉം. അത് വെളുത്തുള്ളി വേണ്ട, വെളുത്തുള്ളി അതിനകത്ത് കിടന്ന് വേവും.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി, അപ്പോൾ ഇഞ്ചി കൂടെ അരച്ചെടുക്കണം.
ഇഞ്ചിയും കൂടെ.
ഇഞ്ചി കൂടെ അരച്ചെടുക്കണം അല്ലേ? വെളുത്തുള്ളി അരക്കണ്ട, പേസ്റ്റാക്കണ്ട.
ഉം, ഉം. അല്ല, അത് അതിനകത്ത് കിടന്ന് വെന്തോളൂ, എല്ലാം കൂടെ ഒന്നിച്ചല്ലേ വെക്കും. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് വെള്ളം ഒഴിക്കുക എന്നാ വെച്ചെങ്കിൽ അതെല്ലാം കൂടെ ഒന്ന്.
ഇപ്പം ഇഞ്ചി വെള്ളം ഒഴിച്ചോ, ഇഞ്ചി പേസ്റ്റാക്കാൻ പോകും. വെളുത്തുള്ളി അതേപോലെ ഇടുന്നത്, ഇഞ്ചി മാത്രം പേസ്റ്റാക്കുക. ആ ഇഞ്ചി പേസ്റ്റാക്കിയിട്ട് വെളുത്തുള്ളി അതേപോലെ ഇടുക.
നല്ല ഇഞ്ചി കഷ്ണമായിട്ട് കിടക്കുക, ഇഞ്ചി പേസ്റ്റായി.
ആ ഇഞ്ചി പേസ്റ്റായി. തുറന്ന് കാണിച്ചേ. ഇപ്പം ഇഞ്ചി വളവള പേസ്റ്റായിട്ടുണ്ട്.
ഉണ്ടോ?
ഓക്കെ. ഇപ്പം ഇറച്ചി ഇറച്ചിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇറച്ചി അങ്ങോട്ടിടുന്നു. എല്ലൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലൊക്കെ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാകും. ലിവറില്ല അല്ലേ? ലിവർ ഈ പ്രാവശ്യം കാണിച്ചിട്ട് ലിവർ കഴിച്ചതേ ഇല്ല. അപ്പോൾ ഇറച്ചി ഇടുന്നു.
ഇതിനകത്തോട്ട് നമുക്ക് ഈ സവോളയും
സവാള, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി,
തക്കാളി
തക്കാളി എല്ലാം കൂടെ ഇട്ടാൽ വെള്ളം കൂടെ ഒഴിച്ചില്ലേ? വെള്ളം ചേർക്കുന്നില്ലോ.
വെള്ളം ചേർക്കണം, അത് വേണ്ട. ഇത് ഇഞ്ചി,
പിന്നെ ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് ഇട്ടു. ഇട്ടതിന് ശേഷം മസാലയൊക്കെ ഇട്ടു.
ഇല്ല, മസാലപ്പൊടി ഇടാം.
മസാലപ്പൊടി എല്ലാം ഒറ്റയടിക്കുള്ള പരിപാടിയാണ്.
ഇതാ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല.
പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല, പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല. ഇനി മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്. മഞ്ഞൾ പൊടി ഇട്, ഇട്ടോ, ഒരു സ്പൂൺ ഇട്ടോ. ആ മതി മതി മതി. ആ മഞ്ഞൾ പൊടി ഇട്ട് ഇനി ഉപ്പ്.
ഇനി മസാലപ്പൊടി, ഗരം മസാല.
ഇതെന്ത്? ആ ഗരം മസാല. ആ ആ മതി മതി മതി.
ഇനി ഉപ്പും കൂടി ഇടാം.
ഉപ്പ്. ഇനിയെല്ലാം കൂടെ
ഇനി ഇതെല്ലാം കൂടെ കഴുകി അങ്ങോട്ട് ഒഴിക്കും. ഒരു ഗ്ലാസ് വെള്ളം, ഇറച്ചിക്കകത്ത് വെള്ളമുണ്ട്. നമുക്ക്
ഇറച്ചിയിൽ വെള്ളം കാണും, എങ്കിലും ഇതെല്ലാം കൂടെ കഴുകി അങ്ങോട്ട് ഇച്ചിരി വെള്ളം.
എല്ലാം കൂടെ
മതി മതി, വെള്ളം കൂട്ടണ്ട ഒരിക്കലും. വെള്ളം കൂടിയായിട്ട് തിരുമ, കൈ കൊണ്ട് തിരുമ, കൈ കൊണ്ട് നന്നായിട്ട് തിരുമ, എല്ലാം താത്തി തിരുമ.
എല്ലാം കൂടെ നമുക്കൊന്ന്
വെള്ളം ഇഷ്ടം പോലെ ആയല്ലോ.
അത് കറക്റ്റാകും. അതെല്ലാം കൂടെ വെന്ത് വരുമ്പോൾ കുറുകത്തില്ലേ?
അയ്യോ, വെള്ളം ഇത്രയും വേണ്ടായിരുന്നേ.
ആകും, കുറുവും. ഇതെല്ലാം കൂടെ ആയി വരുമ്പോൾ ഇല്ല, പിടിക്കും
അതിനകത്ത് പിടിക്കത്തില്ലടി, ഇറച്ചിയിൽ മസാലയൊക്കെ പിടിക്കത്തില്ല.
പിടിക്കും. ഈ സവോള എല്ലാം കൂടെ വെന്ത് വരുമ്പോൾ അതങ്ങ് കുറുവും. അതാണീ പറയുന്നത്.
അത് കുറുകാൻ വേണ്ടിയല്ല ഇങ്ങനെ ചെയ്യുന്നത്.
ആ അന്നേരം പിന്നെ പിടിച്ചോളും.
ആ
ഇതെല്ലാം കൂടെ എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചല്ലേ വിസിലടിക്കുന്നത്. അന്നേരം പിന്നെ ഇതിനാ ഇതിനകത്തൊരു ഇതിന് ആറ് വിസിൽ മതി. ഇതിനകത്തൊരു ഇത് കുക്കറ് ഇച്ചിരി പഴയതായതുകൊണ്ട് എട്ട് വിസിലടിക്കണം.
ആ
ഇനി നമുക്ക് അങ്ങോട്ട് വെക്കാം.
ഇപ്പം തീ കത്തിക്കുന്നു. ആ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്ത് മാറ്റും, മാറ്റുന്നു. ഇനി അവിടെ കിടന്ന് അടിക്കട്ടെ കുക്കറിൽ. എത്ര, എട്ട് വിസിലല്ലേ?
ആ ആറ് വിസിൽ മതി.
ആ ആറ് വിസിൽ, ആറ് വിസിലല്ലേ, എട്ട് വിസിൽ. എന്തായാലും അടിച്ചിട്ട് നമുക്ക് അടുത്ത ആറ് വിസിലടിച്ച് അടിപൊളിയായിട്ടൊന്ന് ഇളക്കിക്കപ്പം ഇതിട്ട് ഇളക്കി കാണാനില്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ലല്ലോ.
ഇളക്കി ഇളക്കി ഇല്ല, ഇതുണ്ടോ?
അടിപൊളിയാക്കിയിട്ടുണ്ട്. ആറ് വിസിലടിച്ച് ഇറച്ചി വെന്താന്ന് നോക്കി ഒരു പീസെടുത്ത് നോക്ക്, വെന്ത് വെന്തെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യം.
ഇനി ഇതിനകത്തോട്ട് നമുക്ക് എന്ത്
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അതൊന്നും അറിയത്തില്ല. അത് നോക്ക്, ഒരു പാത്രത്തിൽ ഇട്ട് നോക്ക്.
ഒന്ന് ഞെക്കി നോക്കി എന്താണ്.
അതല്ല, അയ്യോ ചൂട് വെന്തിട്ടുണ്ടെന്ന്. ഇതന്നെ അതല്ലായിരുന്നു, ഇതല്ല അല്ല.
അതൊന്നും
വെന്തിട്ടുണ്ട്. ഓ ചൂട് എനിക്ക് വയ്യ.
അപ്പം അത് വന്നിട്ടുണ്ട്. Curry ready. Simple and simple and simple.
ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കരിയാപ്പിലയും
ആ മാറ്റി, അത് സ്പൂൺ മാറ്റി.
ഇളക്കണ്ടേ ഇനി.
ആ അത് പിന്നെ ഇളക്കാം.
കരിയാപ്പിലയും മല്ലിച്ചീരയും കൂടി ഇടാം.
കരിയാപ്പില, മല്ലിച്ചീര.
എന്നിട്ട് നമുക്ക്
പക്ഷെ ഇതിനകത്ത് എണ്ണ ഒഴിക്കാതാണ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് രണ്ട് സ്പൂൺ
നമ്മൾ രണ്ട് സ്പൂൺ എണ്ണ നേരത്തെ ഒഴിക്കേണ്ടത്, മറന്നുപോയി.
രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം.
ആ ഇത് നേരത്തെ ഒഴിക്കേണ്ടതാണ്. ഇത് സത്യം പറഞ്ഞാൽ കുക്കറിൽ വെക്കുമ്പോൾ വെക്കേണ്ടതാണ്.
ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് രണ്ട് വിസിലും കൂടെ അടുപ്പിക്കാം.
അപ്പം രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു. മല്ലിച്ചീരയും നമ്മുടെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
കരിയാപ്പിലയും.
ഒന്നുകൂടെ ഇളക്കി രണ്ട് വിസിൽ. എന്താന്ന് നോക്കുക, അല്ലെങ്കിൽ വിസിൽ കൂടുതൽ അടുപ്പിച്ച് കിലോ നന്നായിട്ട് നോക്കി വന്നത്. ആ അടിപൊളി കണ്ട. ആ നേരത്തെ എണ്ണ കൂടെ ഒഴിച്ചിരുന്ന അടിപൊളി
അല്ല, ഇതിപ്പോൾ അടിപൊളിയാണ്. നേരത്തെ എണ്ണ ഒഴിക്കാതെ തന്നെ കറി നല്ലതായിരുന്നു.
കൊള്ളാം. അപ്പം ഇനി കഴിക്കാൻ പോവാണ്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാര്യം.
എണ്ണയൊക്കെ തെളിഞ്ഞു കിടക്കുക, നല്ലോണം നല്ല ഇതായിട്ട് കിടക്കുക.
എണ്ണയൊക്കെ തെളിഞ്ഞ അടിപൊളി കറി, അടിപൊളി ബീഫ് കറി, പുതിയ സ്റ്റൈല്, പുതിയ ടേസ്റ്റിൽ. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. അഞ്ച് പെരുന്നാളായതുകൊണ്ട് ഇറച്ചിയുടെ കൂടാണ്, മടുത്തതാണ് ഇറച്ചി. അപ്പോഴാണ് ഇങ്ങനെ ഒരു സ്റ്റൈലിൽ ഒരു കറി വെച്ച് നോക്കാന്ന്, ടേസ്റ്റ് അറിയാം, ടേസ്റ്റുള്ള കറി, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം സ്വല്പ ചോറ്, സ്വല്പ ചോറേ കഴിക്കത്തുള്ളൂ. സ്വല്പ ചോറ്, കറി ഇതാണ്
ബീഫ്.
ഇറച്ചിക്കറി. പിന്നെ പപ്പടമുണ്ട്,
കള്ളാസ്
കച്ചമ്പർ, ഇത് നമ്മുടെ സലാഡ്. ഇറച്ചി വന്നിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഒന്ന് കാണിച്ചു, ഇറച്ചി വന്നിട്ടുണ്ട്. കൈ കൊണ്ട് ഞെക്കുമ്പോൾ തന്നെ ഇതാവുന്നു.
കേട്ടെ.
നിൽക്ക്.
കൊള്ളാം, കറി കൊള്ളാം. ഓക്കെ,
കട്ട് ചെയ്യട്ടെ.
ആ അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. ഓക്കെ, അടിപൊളി ബീഫ് കറിയാണ്. നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക. പെട്ടെന്നാണ്. ഉള്ള വെള്ളമെല്ലാം ഒഴിച്ച് കുറുകുറാന്നാക്കി നശിപ്പിക്കരുത്. ഇത് ഇത് ചെയ്യുക. ഇത് നല്ലൊരു രീതിയാണ്. കാര്യം വെള്ളമൊന്നും കൂടുതൽ ഒഴിക്കുന്നില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. ബീഫിനകത്ത് വെള്ളമുണ്ട്, അത് തന്നെ വളർന്ന് വെന്തോളും. അടിപൊളി കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ടവർക്കെല്ലാം എൻ്റെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. വീഡിയോ കണ്ടവർക്കൊക്കെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ ഇനിയും എൻ്റെ വീഡിയോ കാണുക. ഇതേപോലെ ബീഫ് കറി വെക്കുക, വെച്ചിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയുക. എങ്കിലേ ഞങ്ങൾക്കൊരു ഊർജ്ജം കിട്ടത്തുള്ളൂ. നിങ്ങൾ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. തീർച്ചയായിട്ടും ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് വീഡിയോ ഞാൻ ഓഫ് ചെയ്യാണ്, പറഞ്ഞ് നിർത്തുകയാണ്.